അപ്പോൾ ഈ ചൂരൽ അധ്യാപകർക്ക് തിരികെ നൽകുക എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഒരു മുദ്രാവാക്യം. അധ്യാപകർക്ക് ചൂരൽ തിരികെ നൽകുക, നമ്മുടെ മക്കളെ അവർ അടിച്ചു വളർത്തട്ടെ, നന്നാക്കട്ടെ. സത്യസന്ധമായി പറയുവാണെങ്കിൽ നമ്മളുടെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ പോയാൽ എത്ര രക്ഷകർത്താക്കൾ അധ്യാപകരോട് പറയുന്നുണ്ട് മകൻ ചെയ്തത് തെറ്റാണെങ്കിൽ അവനെ അടിക്കണം ടീച്ചറെന്ന് പറയുന്ന പേരൻസ് ഉണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യണം. ഉദാഹരണത്തിന് എൻ്റെ മോനെ ഇന്നൊരു ടീച്ചർ അടിച്ചാൽ നാളെ ഞാൻ എൻ്റെ മൊബൈലും പൊക്കിയെടുത്ത് പത്ത് സുഹൃത്തുക്കളെയും വിളിച്ച് എൻ്റെ രാഷ്ട്രീയവും അതിൽ കുത്തിത്തിരികി എൻ്റെ രാഷ്ട്രീയ പാർട്ടിക്കാരെയും കൊണ്ട് ചെന്ന് ആ ടീച്ചറിനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുക, ടീച്ചറിനെ ആ സ്കൂളിൽ നിന്ന് ഒഴിവാക്കിക്കുക, അതിനുള്ള ശ്രമമാണ് ആദ്യം തന്നെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചിന്താഗതിയുള്ള മനുഷ്യരുള്ള ഈ സമയത്ത് ടീച്ചർമാർ ഈ വടി വാങ്ങാൻ ഒരിക്കലും തയ്യാറാകില്ല. സത്യമാണ്. നമസ്കാരം, ഞാൻ anilchandoachira. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ എൻ്റെ സുഹൃത്തുക്കൾക്ക് മനസ്സിലായി കാണും എന്താണെന്ന്. കഴിഞ്ഞ ദിവസവും എം ഡി എം എക്കെതിരെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാൾ വലിയ കോമഡി എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ ദിവസങ്ങളായി ഈ ചൂരൽ അധ്യാപകർക്ക് തിരിച്ചു നൽകൂ, അവർ നമ്മുടെ കുട്ടികളെ അടിക്കട്ടെ, കൊള്ളാം അല്ലേ? പക്ഷെ നമ്മൾ ഈ ചൂരൽ അധ്യാപകർക്ക് തിരികെ നൽകിയാൽ അവരിൽ തൊണ്ണൂറ് ശതമാനം അധ്യാപകരും ഈ ചൂരൽ വാങ്ങില്ല. കാരണം പേടിയാണ്, അവരും മനുഷ്യരല്ലേ. അവർ നമ്മുടെ കുട്ടികളെ അടിച്ചാൽ ഇന്ന് നമ്മളുടെ സമൂഹത്തിൽ പല സംഘടനകളുണ്ട് അധ്യാപകർക്കെതിരെ സംസാരിക്കാൻ. അവർക്ക് പേടിയാണ്, സത്യമാണ്, അധ്യാപകർക്ക് പേടിയാണ്. അവർക്കും കുട്ടിയും കുടുംബവും ഒക്കെ പ്രാരാബ്ധമുള്ളവർ തന്നെയാണ്. അവർ കുട്ടികൾ തെറ്റ് ചെയ്തത് കണ്ടടിച്ചാൽ അവരെ ആ ജോലിയിൽ നിന്നും പുറത്താക്കാൻ സംഘടനകൾ ഇന്ന് മുന്നിൽ നിൽക്കുകയാണ്, മുന്നിൽ നിൽക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് തന്നെയാണ് അധ്യാപകർ കുട്ടികളെ ഇപ്പം വളരെ കുറവാണ് അടിക്കുന്നത്. ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടാലറിയാം, ഒറ്റതിരിഞ്ഞ സംഭവങ്ങൾ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ പോലും അധ്യാപകർ കുട്ടികളെ അടിക്കുന്നത് വളരെ ചുരുക്കം മാത്രമാണ്. ഇനി ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമ്മൾ പേരൻസ് മീറ്റിങ്ങിന് പോകുമ്പോൾ നമ്മൾ എത്ര പേരൻസ് അധ്യാപകരോട് പറയുന്നുണ്ട് നമ്മുടെ കുട്ടികളെ തെറ്റുകൾ ചെയ്താൽ അടിക്കണമെന്ന്? ഏതെങ്കിലും പേരൻസ് പറയുന്നുണ്ടോ? പക്ഷെ ഞാൻ പറയാറുണ്ട്. ഞാൻ എൻ്റെ മോള് പഠിക്കുന്ന കാലഘട്ടം തൊട്ട് ഇന്നെൻ്റെ മോനും സ്കൂളിൽ പോകുന്നുണ്ട്. രണ്ട് അവർ അവൾ പഠിച്ചിട്ടുള്ള ടീച്ചർമാരോടായാലും മോനെ പഠിപ്പിക്കുന്ന ടീച്ചറിനോടായാലും ഞാൻ പറയാറുണ്ട്, അവൻ കുരുത്തക്കേട് ചെയ്താൽ അവനെ അടിക്കണമെന്ന്. കുഞ്ഞുനാളിൽ നമ്മുടെ കുട്ടികൾ ചെയ്യുന്ന തെറ്റുകൾ അത് അധ്യാപകരായാലും മുതിർന്നവരായാലും അവരെ തിരുത്തിയാണ് കൊണ്ടുവരേണ്ടത്. ഇന്ന് നമ്മുടെ വീട്ടിൽ എത്ര മാതാപിതാക്കൾ കുട്ടികളെ തിരുത്താൻ കഴിയുന്നുണ്ട്? ആർക്കും ഒന്നിനും സമയമില്ല. ഇനി അധ്യാപകർക്കെതിരെ സംസാരിക്കുന്ന പേരൻസിനോട് എനിക്കൊന്ന് ചോദിച്ചോട്ടെ, നമുക്ക് രണ്ട് മക്കളുണ്ട്. ഒരു ദിവസം അവധിയുള്ള ഒരു ദിവസം അവർ രണ്ടുപേരും നമ്മുടെ വീട്ടിൽ നിൽക്കുമ്പോൾ പേരൻസിന് അവരെ സഹിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് ബഹളമാണ്, വഴക്കാണ്, രണ്ടോട് ഇടിയാണ്. എന്തൊക്കെ പരാതികളായിരിക്കും നമ്മൾ ആ ഒരു ദിവസം പറയുന്നത് അവരെ.
എന്തൊക്കെ കുറ്റങ്ങളായിരിക്കും നമ്മളവരെ പറയുന്നത് രണ്ടുപേരെ. പക്ഷെ മക്കൾ ഒരു ദിവസം പനി പിടിച്ചാൽ നമുക്ക് ഭയങ്കര വിഷമവുമായിരിക്കും, അത് മറ്റൊരു സത്യം. അങ്ങനെയുള്ള നമ്മുടെ മക്കൾ, നമുക്ക് രണ്ട് മക്കൾ രണ്ട് ഏജിലുള്ളവരാണ്. ഒരേ ഏജിലുള്ള കുട്ടികൾ എന്ന് വെച്ചാൽ കുഞ്ഞു കുട്ടികൾ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ അധ്യാപകർക്ക് അവരെ നിയന്ത്രിക്കുക എന്ന് പറയുന്നതിനൊരു പരിധിയുണ്ട്. അപ്പോൾ അവർ ചെറിയ ചെറിയ തെറ്റുകൾ പോലും അധ്യാപകർക്ക് അത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. ചിലപ്പോൾ അധ്യാപകരൊന്ന് അടിച്ചേക്കാം, ചിലപ്പോൾ വഴക്ക് പറഞ്ഞേക്കാം. പക്ഷെ ഇന്ന് അധ്യാപകർക്ക് അത് പറയാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജോലി പോയി. സത്യമാണ് ഈ പറയുന്നത്, സത്യസന്ധമായി തന്നെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ അധ്യാപകർ ഇന്ന് കുട്ടികളെ അടിക്കാത്തത്. നമ്മുടെ കുട്ടികൾ തെറ്റ് ചെയ്താൽ അവരെ അടിക്കണം, പഠിക്കാത്തതിന് അടിക്കണം എന്ന് പറയുന്ന പേരൻസ് ഉണ്ടോ? ഇല്ല. എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് ഒരുപാട് അടി കിട്ടിയിട്ടുണ്ട്. പഠിക്കാത്തതിന് കിട്ടിയിട്ടുണ്ട്, തെറ്റ് ചെയ്തതിന് കിട്ടിയിട്ടുണ്ട്, കുരുത്തക്കേടുകൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം അധ്യാപകർ എന്നെ അടിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ തെറ്റുകൾ ഞാൻ പിന്നീട് ആവർത്തിച്ചിട്ടില്ല. എൻ്റെ അച്ഛൻ അടിച്ചിട്ടുണ്ട്, അമ്മ അടിച്ചിട്ടുണ്ട്, അമ്മാവന്മാരടിച്ചിട്ടുണ്ട്. അതൊക്കെ ഓരോ കാരണങ്ങളാണ്. അതൊക്കെ നമ്മൾ പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മളതൊരു പാഠമാണ് നമുക്ക്. ഇന്ന് നമ്മുടെ മക്കളെ ആരെങ്കിലും അടിക്കാൻ നമ്മൾ അംഗീകരിക്കുമോ? ഇല്ല. ഉടനെ അവരെ അവരുമായി നമ്മൾ ആ ബന്ധം തന്നെ മാറ്റും. ഞാനിതുപോലെ തന്നെ മോൻ്റെ ടീച്ചറിനോടും പറഞ്ഞിരുന്നു, ടീച്ചറെ മോൻ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടോ, കുരുത്തക്കേടൊക്കെ ഉണ്ടോ? കുഴപ്പമില്ല, അവൻ പാവം കുട്ടിയാണ്, സ്കൂളിൽ നല്ലോണം ഇരിക്കുന്നുണ്ട്, ആക്റ്റീവാണ്. അപ്പം ഞാൻ പറഞ്ഞു, ടീച്ചറെ എന്തെങ്കിലും കുരുത്തക്കേട് കൂടുതൽ കാണിച്ചാൽ അടി കൊടുക്കണം. ടീച്ചർമാരടിച്ചാൽ മാത്രമേ നമ്മുടെ മക്കൾ നന്നാവൂ. ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു അങ്ങനെ ടീച്ചർ അടിക്കണമെന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ തന്നെ ടീച്ചർ എന്നോട് പറഞ്ഞതാണ്, ഞങ്ങൾ കുട്ടികളെ അടിക്കില്ല, അവർ കുഞ്ഞുങ്ങളല്ലേ, അവരെന്തിനാണ് അടിക്കുന്നത്, അവർ കുരുത്തക്കേടൊക്കെ കാണിക്കും, ഈ പ്രായം അതല്ലേ. അപ്പോൾ ആ ടീച്ചർ പറഞ്ഞതിൽ രണ്ടർത്ഥമുണ്ട്. ഒന്ന്, രക്ഷകർത്താക്കളെ പേടിച്ചിട്ടാണ്. കാരണം ഒരു കുട്ടിയെ അടിച്ചാൽ അതിൻ്റെ പിറ്റേന്ന് എന്താ സംഭവിക്കുന്നതെന്ന് ടീച്ചറിനറിയാം. പിന്നെ രണ്ടാമത്തെ കാര്യം, കുട്ടികളാണ് കുരുത്തക്കേടുകൾ കാണി. പക്ഷേ കുട്ടികളാണ് കുരുത്തക്കേട് കാണി കുരുത്തക്കേട് കാണിച്ചാൽ കുട്ടികളെ കുഞ്ഞു തല്ല് തന്നെ കൊടുക്കണം. എന്നാലേ അവർ അടുത്ത കുരുത്തക്കേട് കാണിക്കാതിരിക്കൂ, നല്ലൊരു തലമുറ വളർന്നു വരും എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. പേരൻസ് ഇതുപോലെ ടീച്ചർമാരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ കുട്ടികളെ കുരുത്തക്കേടുകൾ കാണിച്ച് അല്ലെ പഠിച്ചില്ലേ അല്ലെ തെറ്റുകൾ ചെയ്താൽ അടിക്കണമെന്ന് പറഞ്ഞ എത്ര പേരൻസ് ഉണ്ട്. അങ്ങനെയുള്ള പേരൻസ് ഉണ്ടെങ്കിൽ ഓക്കെയാണ് ഈ പോസ്റ്റ് ഷെയർ ചെയ്യുന്നതിന്. വടി തിരികെ നൽകൂ. കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്നാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ശരിയാണ്, കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് തന്നെയാണ്, അല്ലെന്നല്ല പറയുന്നത്. പക്ഷെ തെറ്റ് കണ്ടാൽ നമ്മളത് തിരുത്താൻ ശ്രമിക്കുക, അല്ലെങ്കിൽ തിരുത്തുന്നവരെ നമ്മൾ അംഗീകരിക്കുക, അതാണ് നമുക്ക് വേണ്ടത്.